ഈ വർഷത്തെ മഹാഗണപതി ചതുർത്ഥിയോടനുബന്ധിച്ചുള്ള വർഷം തോറും ശിവസേന നടത്തി വരാറുള്ള ഗണേശോത്സവം ഓഗസ്റ്റ് 24 മുതൽ 28 വരെയാണ് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ.
ഇപ്പോൾ ഒരു വ്യാപാരി വ്യവസായിയുടെ അടുത്ത് പോയിട്ട് ഈ ഗണേശ നിമജ്ജനത്തിന് വേണ്ടിയിട്ട് സംഭാവന ചോദിക്കുമ്പോൾ അവരും പറയുന്നത് ശിവസേനയാണെന്നാണ്, നിങ്ങളും പറയുന്നത് ശിവസേന എന്നാണ് പറയുന്നത്. ഇങ്ങനെ നിങ്ങളുടെ ഒരു വ്യാപാരി വ്യവസായി എങ്ങനെയാണ് തിരിച്ചറിയുന്നത്?
ശരിയായ ശിവസേന എന്ന് പറയുന്നത് ഉദ്ധവ് ബാല സാഹേബ് താക്കറേജിയുടെ ശിവസേനയാണ് യഥാർത്ഥ ശിവസേന എന്ന് പറയുന്നത്. നമസ്കാരം. ശിവസേന ആറ്റിങ്ങൽ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ, അതായത് ഉദ്ധവ് ബാല സാഹേബ് താക്കറേജി നയിക്കുന്ന ശിവസേനയുടെ ആറ്റിങ്ങൽ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ വർഷത്തെ മഹാഗണപതി ചതുർത്ഥിയോടനുബന്ധിച്ചുള്ള വർഷം തോറും ശിവസേന നടത്തി വരാറുള്ള ഗണേശോത്സവം ഓഗസ്റ്റ് 24 മുതൽ 28 വരെയാണ് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ. ഓഗസ്റ്റ് 24 മുതൽ 30 വരെയാണ് സംസ്ഥാനം ഒട്ടാകെ നടത്തുന്നത്. അതിന് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ 28-ന് പഴവങ്ങാടിയിൽ ഗണപതി ക്ഷേത്രത്തിൽ സാംസ്കാരിക സമ്മേളനത്തിന് ശേഷം പ്രത്യേക പൂജ കഴിഞ്ഞ് ഘോഷയാത്രയായി ശംഖുമുഖം ആറാട്ട് കടവിൽ ആണ് നിമജ്ജനം ചെയ്യുന്നത്. പഴവങ്ങാടിയിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ വിവിധ രാഷ്ട്രീയ സാംസ്കാരിക സിനിമ പ്രവർത്തകരും പങ്കെടുക്കുന്നതാണ്. ഓഗസ്റ്റ് 27-ന് മിഴിതുറക്കൽ ചടങ്ങ് നടക്കും. അതുപോലെ സംസ്ഥാന ആഘോഷത്തിന് സമാപനം കുറിക്കുന്നത് എറണാകുളത്താണ്. എറണാകുളത്ത് മഹാനിമജ്ജന ഘോഷയാത്രയും പുതുവൈപ്പിൽ ബീച്ചിൽ നിമജ്ജനവും ചെയ്യും. ശിവസേന വളരെ വർഷങ്ങളായി നടത്തി വരുന്ന ഈ ഗണേശോത്സവം പല വ്യാജ പ്രവർത്തനവും ഗണേശോത്സവത്തിന്റെ പേരിൽ നടക്കുന്നതായിട്ടാണ് നമുക്കിവിടെ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ശിവസേനയുടെ വ്യാജ പ്രവർത്തനം വ്യാപാരി വ്യവസായികൾ തീർച്ചയായിട്ടും അത് തിരിച്ചറിയണം. വ്യക്തമായി കാര്യങ്ങൾ മനസ്സിലാക്കി അവരെ തിരിച്ചറിയുക എന്നുള്ളതാണ് ആറ്റിങ്ങൽ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഏതായാലും ഈ വർഷത്തെ മഹാഗണപതി ചതുർത്ഥിയോടനുബന്ധിച്ചുള്ള ആഘോഷ പരിപാടികൾക്ക് 24-ാം തീയതി ഇവിടെ തുടക്കം കുറിക്കുകയാണ്. കഴിഞ്ഞ വർഷവും കാലകാലങ്ങളായി സഹകരിച്ച എല്ലാ വ്യാപാരി വ്യവസായികൾക്കും എല്ലാ നാട്ടുകാർക്കും മാധ്യമ സുഹൃത്തുക്കൾക്കും ആറ്റിങ്ങൽ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നന്ദിയും സ്നേഹവും ഇതോടൊപ്പം അറിയിക്കുകയാണ്. ആറ്റിങ്ങൽ, വർക്കല, അതുപോലെ കല്ലമ്പലം, കിളിമാനൂർ, വെഞ്ഞാറമൂട് എന്നീ പ്രദേശത്തെ വിഗ്രഹ ഘോഷയാത്ര നമ്മുടെ ആറ്റിങ്ങൽ കേന്ദ്രീകരിച്ച് അവിടെ നിന്ന് ഘോഷയാത്രയായിട്ടാണ് പഴവങ്ങാടിയിലേക്ക് പോകുന്നത്. പഴവങ്ങാടി നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിന് ശേഷമാണ് നിമജ്ജന ഘോഷയാത്രയായി ശംഖുമുഖത്തേക്ക് പോവുക. അവിടെയാണ് നിമജ്ജനം നടക്കുന്നത്, ആറാട്ടുകടവിൽ.
നമസ്കാരം. ഗണേശ നിമജ്ജനം വരികയാണ്. അതിനോട് അനുബന്ധിച്ച് തന്നെ ഒരുപാട് വിവാദങ്ങളും വരുന്നുണ്ട്. കാരണം 2-3 ഗ്രൂപ്പുകാരുടെ പത്രസമ്മേളനം നടത്തി. നമുക്ക് ബാക്കിയുള്ള എല്ലാ ഗ്രൂപ്പുകളെയൊക്കെ നമുക്ക് മറ്റു പാർട്ടികളുടെ ഗ്രൂപ്പുകളെയൊക്കെ നമുക്ക് അറിയാം. പക്ഷേ ശിവസേനയുടെ ഗ്രൂപ്പ് എന്താണെന്ന് ഏതാണെന്ന് നമുക്ക് അറിയില്ല. എന്തായാലും അലിയേട്ടൻ തന്നെ പറയട്ടെ, മണ്ഡലം പ്രസിഡന്റാണ്, അലിയേട്ടൻ പറയട്ടെ. ചേട്ടാ, ഇത് എന്താണ് ശരിയായ ശിവസേന ഏതാണ്?
ശരിയായ ശിവസേന എന്ന് പറയുന്നത് ഉദ്ധവ് ബാല സാഹേബ് താക്കറേജിയുടെ ശിവസേനയാണ് യഥാർത്ഥ ശിവസേന എന്ന് പറയുന്നത്. ആ ശിവസേനയിൽ നിന്നാണ് ഒരു വിഭാഗം മാറി പോയിട്ടുള്ളത്. ഇപ്പോൾ നിലവിലുള്ളത് ഉദ്ധവ് ബാല സാഹേബ് താക്കറേജിയുടെ ശിവസേനയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിലും അതിൻ്റെ പ്രവർത്തനം നടത്തി വരുന്നത്. അതിൻ്റെ രാജ്യപ്രമുഖ ശ്രീ സജി തുരുത്തിക്കുന്നേൽ ആണ് അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ ഉദ്ധവ് താക്കറേജിയുടെ ശിവസേനയുമായി ബന്ധപ്പെട്ട് നിന്നത് കേരളത്തിൽ ശിവസേനയുടെ സ്ഥാപകൻ എന്ന് പറയുന്നത് ശ്രീ MS ഭുവനചന്ദ്രജിയായിരുന്നു. അദ്ദേഹത്തിനെ ചില കാരണങ്ങൾ കൊണ്ട്, സംഘടനാപരമായ ചില കാരണങ്ങൾ കൊണ്ടായിരിക്കാം അദ്ദേഹത്തിനെ തൽക്കാലം മാറ്റി നിർത്തിയത്. അതിനുശേഷം ഇപ്പോൾ കേരള സംസ്ഥാനത്തെ ചുമതല നൽകിയിരിക്കുന്നത് ശ്രീ സജി തുരുത്തിക്കുന്നേൽ അവറുകളാണ്. സംസ്ഥാന സെക്രട്ടറി ശ്രീ പെരിങ്ങമല അജി അവറുകളാണ്. ആ നേതൃത്വത്തിലുള്ള ഒരു സംഘടനയാണ്, അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനമാണ് നമ്മുടെ ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽ പ്രവർത്തിച്ചു വരുന്നത്. എൻ്റെ പേര് KP Anilkumar എന്നാണ്. ഞാൻ ഈ ആറ്റിങ്ങൽ നിയോജക മണ്ഡലം പ്രസിഡന്റാണ്. എന്നോടൊപ്പം ഇരിക്കുന്നത് ശ്രീ പ്രസന്നൻ. ഇവിടെ ഒരുപാട് വിഭാഗീയ പ്രവർത്തനം ഈ ഗണേശോത്സവം വരുമ്പോൾ നടക്കാറുണ്ട്.
എന്തിനാണ് ആ ഗണേശോത്സവം വരുമ്പോൾ മാത്രം?
അത് ഗണേശോത്സവം വരുമ്പോൾ മാത്രം സാമ്പത്തിക പിരിവ് നടത്തുന്നതിന് വേണ്ടിയായിരിക്കാം. അതല്ലാതെ ഈ ഗണേശോത്സവം വരുമ്പോൾ മാത്രം ഈ വ്യാപാരി വ്യവസായികളെയൊക്കെ വളരെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനം ഇവിടെ നടക്കുന്നതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. കഴിഞ്ഞ വർഷവും അതുപോലെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. ഞങ്ങൾ അത്തരം കാര്യങ്ങളെല്ലാം വ്യാപാരി വ്യവസായിയുടെ ചുമതലയുള്ള നേതാക്കന്മാരെയൊക്കെ ഞങ്ങൾ അറിയിച്ചിട്ടുള്ളതാണ്. ശിവസേന ഇപ്പോൾ കേരളത്തിൽ രണ്ട് വിഭാഗമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഷിൻഡെ വിഭാഗവും അതുപോലെ തന്നെ UBT.
അല്ല, അവര് പറയുന്നത് വെച്ചാൽ ഷിൻഡെ വിഭാഗമാണ് ഔദ്യോഗികം, നിങ്ങൾ പറയുന്നത് ഉദ്ധവ് താക്കറെയുടെ വിഭാഗമാണ് ഔദ്യോഗികം എന്ന് പറയുന്നു.
അത് കൂടാ
ഇത് ഏതാണ് ശരിക്കുള്ള ഔദ്യോഗികം ഏതാണ്?
ശരിക്കുള്ളത് ബാൽ താക്കറേജിയുടെ ശിവസേനയാണ് യഥാർത്ഥ ശിവസേന എന്ന് പറയുന്നത്.
യഥാർത്ഥ ശിവസേന
ഈ ബാൽ താക്കറേജിയുടെ ശിവസേനയിൽ നിന്നാണ് കുറച്ച് വിഭാഗം മാറിപ്പോയത്, NDA സഖ്യത്തിനോടൊപ്പം മാറിപ്പോയത്. അപ്പോൾ ആ ബാൽ താക്കറേജിയുടെ മകനാണ് ഉദ്ധവ് താക്കറേജി. അദ്ദേഹമാണ് ഇപ്പോൾ ഈ പ്രസ്ഥാനത്തെ നയിച്ചു കൊണ്ടുപോകുന്നത്. അദ്ദേഹത്തിൻ്റെ മകനാണ് ആദിത്യ താക്കറേജി. അദ്ദേഹമാണ് യുവസേനയുടെ അഖിലേന്ത്യാ തലത്തിലെ നേതാവ് എന്ന് പറയുന്നത്.
അവർ INDA ഗ്രൂപ്പിനൊപ്പം ഇല്ല, ഇന്ത്യ ഗ്രൂപ്പ് ഇപ്പോൾ ഇല്ല,
ഇല്ല ഇല്ല, ഇന്ത്യ സഖ്യമാണ്, ഇന്ത്യ മുന്നണി സഖ്യമാണ്.
അതാണ് INDA.
അതെ, ഇന്ത്യ മുന്നണി സഖ്യമാണ് നമ്മുടെ ഉദ്ധവ് താക്കറേജി എന്ന് പറയുന്ന ഈ പ്രസ്ഥാനം.
Shinde group NDAയോടൊപ്പം.
അതെ, NDAയോടൊപ്പം അങ്ങനെയാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ യഥാർത്ഥ ശിവസേന എന്ന് പറയുന്നത് ബാൽ താക്കറേജിയുടെ മകനായ ഉദ്ധവ് താക്കറേജിയുടെ വിഭാഗമാണ്.
ഇപ്പൊ ഈ ഗണേശ നിമജ്ജനം വരുമ്പോഴത്തേക്ക് ശിവസേന എന്ന് പറഞ്ഞാണ് അവരും ചെല്ലുന്നത്.
ആ
അപ്പൊ ഇതെങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
അതെ,
ഇപ്പൊ ഒരു വ്യാപാരി വ്യവസായിയുടെ അടുത്ത് പോയിട്ട് ഈ ഗണേശ നിമജ്ജനത്തിന് വേണ്ടിയിട്ട് സംഭാവന ചോദിക്കുമ്പോൾ അവരും പറയുന്നത് ശിവസേനയാണെന്നാണ്, നിങ്ങളും പറയുന്നത് ശിവസേന എന്നാണ് പറയുന്നത്. ഇങ്ങനെ നിങ്ങളുടെ ഒരു വ്യാപാരി വ്യവസായി എങ്ങനെയാണ് തിരിച്ചറിയുന്നത്?
അതറിയാൻ സാധിക്കും.
അത് വ്യാപാരി വ്യവസായികളെ കൂടുതലും അത് ചൂഷണം ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനം പല മേഖലകളിലും നടക്കുന്നുണ്ട്. ഈ പറഞ്ഞതുപോലെ ശിവസേനയിൽ നിന്ന് രണ്ട് വിഭാഗമായി മാറിപ്പോയത് കൊണ്ട് നമുക്ക് അവരെ മറ്റു കാര്യത്തിലേക്കൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. അതിനെ തടയിടുവാനോ മറ്റു കാര്യങ്ങൾക്കോ നമുക്ക് അതിനെക്കുറിച്ച് സാധിക്കത്തില്ല. അത് വ്യാപാരി വ്യവസായികൾ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പലപ്പോഴും വ്യാപാരികളോടും വ്യവസായികളോടും മറ്റ് വ്യക്തികളോടൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അത് കൂടാതെ തന്നെ ഈ ശിവസേന കൂടാതെ തന്നെ കാലാകാലങ്ങളായി നടത്തുന്ന ശിവസേനയുടെ ഈ പ്രവർത്തനം, ഈ ഗണേശോത്സവം, അത് മറ്റു ചില വ്യക്തികളും അത് വ്യാപാരികളെ ചൂഷണം ചെയ്യുന്നതിന് വേണ്ടി ഇപ്പോൾ നോട്ടീസ് അടിച്ച് വിതരണം ചെയ്തുകൊണ്ട് വ്യാപാരികളിൽ നിന്നും സാമ്പത്തികം കൈപ്പറ്റുന്നുണ്ട്. അത് കവറിലിട്ടുകൊണ്ട് രസീതിട്ട് ബോംബെയിൽ ഉള്ളതുപോലെയുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ നടത്തുന്നത്.
ശരിക്കും പറഞ്ഞാൽ അതൊരു ഗുണ്ടാപ്പിരിവ് പോലെയാണ് ഇപ്പോൾ കാണിക്കുന്നത്. പല പല മേഖലകളിലും ഭീഷണിപ്പെടുത്തുക, അവരെ
എല്ലാ കടകളിലും പോയി ഭീഷണിപ്പെടുത്തിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യണത്. അവിടെ പൈസ കൊടുത്തില്ലെങ്കിൽ 25,000 തൊട്ട് 50,000 വരെ ഒരു കവറിൽ രസീറ്റ് എഴുതി കവറിലിട്ടാണ് ഇത് ചെയ്യുന്നത്.
അങ്ങനെ കൊടുക്കുന്നതായിട്ടും നമുക്ക് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു.
അത് എല്ലാ കടകളിലും പൈസ കൊടുത്തില്ലെങ്കിൽ അവിടെ ഭീഷണിപ്പെടുത്തി പോസ്റ്റർ അടിച്ച് ഒട്ടിക്കുവാണ് ജോലി.
അത് സംസ്ഥാനത്ത് ഉടനീളമുണ്ടോ? ഇവിടെ ഈ ഭാഗത്ത്
ഈ ആറ്റിങ്ങൽ മണ്ഡലം മാത്രം
ഈ ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിന്റെ വിവിധ മേഖലകളാണ് അത്തരം.
അല്ല, സംസ്ഥാനത്ത് ഉടനീളം ഇല്ലേ ഇങ്ങനെ?
ഇല്ല, സംസ്ഥാനത്തിലുടനീളം അങ്ങനെ ഉള്ള സംവിധാനമില്ല. അതുപോലെ അഖില ഭാരതീയ ശിവസേന എന്ന് പറയുന്ന ഒരു ടീം വ്യാജ പ്രവർത്തനമായിട്ട് ഈ തിരുവനന്തപുരം ജില്ലക്കകത്ത് വളരെ ഭയങ്കരമായ രീതിയിൽ പണപ്പിരിവ് നടത്തുന്നതായിട്ട്.
ഇപ്പൊ നിങ്ങളുടെ ഗ്രൂപ്പിൻ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ടിയുടെ പിറകിൽ ശിവസേന ഉദ്ധവ് താക്കറെ ഗ്രൂപ്പ് എന്നുണ്ടോ? അതേ വെറും ശിവസേനയാണ്?
അല്ല, ഉദ്ധവ് താക്കറെ UBT എന്ന് കൊടുത്തിട്ടുണ്ട്.
അല്ലല്ല, ഉദ്ധവ് താക്കറെ.
അപ്പൊ അവരെ അതിന്റെ പിറകിൽ ഷിൻഡെ ഗ്രൂപ്പ് എന്നുണ്ടോ?
ആ ഉണ്ട്.
ഉണ്ട്. ഇവർ അത് പറഞ്ഞിട്ടാണോ അത് ശിവസേന എന്ന് പറഞ്ഞിട്ടാണോ കാശ്
ശിവസേന എന്ന് മാത്രമേ അവർ പറയുന്നുള്ളൂ. ഷിൻഡെ വിഭാഗം എന്നുള്ള രീതിയിൽ അവർ അവരുടെ നോട്ടീസിലോ അവർ മറ്റ് രേഖപ്പെടുത്തുന്നില്ല. ഇല്ല, അവര് അതെ UBT എന്ന് തന്നെയാണ് കൊടുക്കുന്നത്.
നിങ്ങൾ ഉദ്ധവ് താക്കറെ എന്ന് പറഞ്ഞിനോ?
ഞങ്ങളത് ഞങ്ങളുടെ നോട്ടീസിലും ഞങ്ങളുടെ ഇതിലും നോട്ടീസിൽ തന്നെ ഞങ്ങളുടെ ശിവസേന UBT എന്നും എഴുതി വെച്ചിട്ടുണ്ട്.
അതല്ല, അതെ UBT ഉണ്ട്.
ഫോട്ടോ വെച്ചാണ് ഞങ്ങൾ നോട്ടീസ് ഇറക്കിയിട്ടുള്ളത്.
അതെ,
ഏത് കാര്യത്തിനും ഞങ്ങളെ ഫോട്ടോ വെച്ചാണ്, ആറ്റിങ്ങൽ മണ്ഡലത്തിന്റെ ഫോട്ടോ വെച്ചാണ് എല്ലാ കാര്യങ്ങളും ഈ നിമിഷം വരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അടിയന്തരമായി എന്തെങ്കിലും നടപടി സ്വീകരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ജില്ലാ കമ്മിറ്റി അറിയിച്ചിട്ടുണ്ട്, സംസ്ഥാന ഘടകത്തെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരം നടപടികളെല്ലാം ജില്ലാ കമ്മിറ്റിയും സംസ്ഥാന ഘടകവുമാണ് അതിനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടത്. ഇവിടെ ചാരിറ്റബിൾ സൊസൈറ്റി പോലെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന വ്യക്തികൾ പോലും, മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്ന ശിവസേനയുടെ പ്രവർത്തകർ പോലും അത്തരത്തിലുള്ള ഈ പണപ്പിരിവ്, വളരെ ഭയങ്കരമായ രീതിയിലുള്ള പണപ്പിരിവ് നടത്തുന്നതിന് വേണ്ടി നോട്ടീസുമായി ഈ വ്യാപാരി വ്യവസായിയുടെ അടുത്ത് ചെന്ന് ഭീഷണിപ്പെടുത്തുന്നതായിട്ടാണ് നമുക്കറിയാൻ പറ്റിയിട്ടുള്ളത്.
ഇപ്പൊ ഈ ഗണേശോത്സവം നടക്കാൻ പോണത് എന്ന് മുതലാണ്,
അതെ, ഗണേശോത്സവം നടക്കുന്ന സമയത്ത് അതിന് ഗണേശോത്സവം ഓഗസ്റ്റ് മാസത്തിൽ തുടങ്ങുമ്പോൾ അതിനൊരു 2 മാസത്തിന് മുമ്പ് തന്നെ ഒരു നോട്ടീസും അത് രസീതും സഹിതം പിന്നെ അതിൻ്റെ തുക വരെ എഴുതി ഒരു കവറിനകത്തിട്ട് പല വ്യാപാര സ്ഥാപനങ്ങളിലും കൊണ്ടെത്തിക്കാനായിട്ടാണ് നമുക്കറിയാൻ പറ്റിയിട്ടുള്ളത്.
എന്നാണ് തുടങ്ങുന്നത്?
ശിവസേന എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ള പ്രവർത്തനമല്ല. ആംബുലൻസ് സർവീസും ബ്ലഡ് ദാനവും അന്നദാനവും ഒക്കെ നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന ഒരു പ്രസ്ഥാനമാണ്. കേരളത്തിലെ മറ്റൊരു പ്രസ്ഥാനവും അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നില്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന ഒരു സംഘടനയാണ് അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനമാണ് ശിവസേന എന്ന് പറയുന്നത്.
ഞാൻ ചോദിക്കുന്നതല്ല, നമ്മളിപ്പോൾ ഗണേശോത്സവം നടക്കാൻ പോവുകയാണ്, അതിൻ്റെ ഡേറ്റ് എന്ന് പറയും.
ഇവിടെ കേരളത്തിലെ 28 മുതൽ 24 മുതൽ 28 വരെയാണ്, 30 വരെയാണ് നമ്മൾ ആഗസ്റ്റ് 30 വരെയാണ് ഗണേശോത്സവം നടക്കുന്നത്.
പ്രധാനമായിട്ടും ഇവിടെ നിമജ്ജന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്?
പ്രധാനമായിട്ട് നിമജ്ജനം എന്ന് പറയുന്നത് ശംഖുമുഖത്താണ് നമുക്ക് തിരുവനന്തപുരം ജില്ലയിൽ നടത്തുന്നത്. പഴവങ്ങാടി ക്ഷേത്രത്തിൽ വെച്ചാണ് അതിൻ്റെ സാംസ്കാരിക സമ്മേളനം നടക്കുന്നത്.
ഇപ്പം ഇവിടുന്ന് ഗണേശ വിഗ്രഹങ്ങൾ അങ്ങ് കൊണ്ടുപോകും.
അതായത് അതെ, ഇവിടെ ആറ്റിങ്ങല്, അതെ,
പഴവങ്ങാടി.
പഴവങ്ങാടി ചെന്നിട്ട് അവിടെ നിന്ന് ശംഖുമുഖത്താണ് നിമജ്ജനം.
ഒന്നും ചെയ്യുന്നത്
പഴവങ്ങാടി ചെന്ന് എല്ലാ പൂജകളും കഴിഞ്ഞു ശംഖുമുഖത്ത് വലിയ ഹോമങ്ങളും കഴിഞ്ഞിട്ടാണ് നിമജ്ജനം ചെയ്യുന്നത്.
ഞാൻ ചെയ്യുന്നത് സംസ്ഥാന വ്യാപകമായിട്ട്
സംസ്ഥാന വ്യാപകമായിട്ടുള്ള പിന്നെ സമാപന സമ്മേളനം എന്ന് പറയുന്നത് എറണാകുളത്ത് വെച്ചാണ് നടക്കുന്നത്. അത് ഓഗസ്റ്റ് 30-ാം തീയതിയാണ്. അന്ന് തന്നെ 30-ാം തീയതി തന്നെ പുതുവൈപ്പിൻ എന്ന് പറയുന്ന കടപ്പുറത്താണ് അതിൻ്റെ നിമജ്ജനം നടക്കുന്നത്. അപ്പോൾ നമ്മുടെ 28-ന് ഇവിടെ സമാപിക്കുകയും അത് കഴിഞ്ഞിട്ട് 30-ാം തീയതി എറണാകുളത്തുമാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് പരിപാടി ഇട്ടിരിക്കുന്നത് കേരളത്തിൽ. അത് നമ്മുടെ സജി തുരുത്തിക്കുന്നേൽ അവർ ഈ പ്രസ്താവന നേരത്തെ ഇറക്കിയിട്ടുണ്ട്. അതനുസരിച്ചാണ്, ആ രീതി അനുസരിച്ചാണ് ഇവിടെ ആറ്റിങ്ങൽ മണ്ഡലം കമ്മിറ്റിയും പ്രവർത്തിക്കുന്നത്, ജില്ലാ കമ്മിറ്റിയും പ്രവർത്തിക്കുന്നത്.
ബാൽ താക്കറെയുടെ മരണശേഷം ശിവസേന രണ്ടായിട്ട് പിരിഞ്ഞു എന്ന ഒന്ന് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ഒരു വിഭാഗവും അടുത്തത് ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള മറ്റൊരു വിഭാഗമാണ് തിരിഞ്ഞത്. ഇരുവരും അവരാണ് ഒറിജിനൽ എന്ന് അവകാശപ്പെടുന്നു. ഇപ്പോൾ ഇതിനെപ്പറ്റി നിങ്ങളോട് സംസാരിച്ചത് ആറ്റിങ്ങൽ മണ്ഡലം പ്രസിഡന്റ് KP Anilkumar ചേട്ടനാണ്. വിസ്മയസുണ്ടി ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം ശ്രീകുമാര സൈനിങ്.